ഹായ് ഫ്രണ്ട്സ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം എന്നുള്ളതാണ്. രാവിലെ നമ്മൾ എണീക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെ പല വ്യക്തികളും വ്യത്യസ്തമായ പല ആക്ടിവിറ്റികളും ചെയ്യാറുണ്ട്, അഥവാ പ്രവർത്തികൾ പലതും ചെയ്യാറുണ്ട്. ആ പ്രവർത്തികളെല്ലാം ഇംഗ്ലീഷിൽ എങ്ങനെ നമുക്ക് പറയാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഒരു പ്രത്യേക വ്യക്തിയെ മാത്രം എടുത്തുകൊണ്ടല്ല ഇത് പറയുന്നത്, ഒരിക്കലും ഇത് പറയുന്നത് ഒരു ഓർഡറിലും അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും നിങ്ങൾ ഒരു ദിവസം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളുടെയും ഇംഗ്ലീഷ് വേർഡും അത് സെൻറ്റൻസിൽ എങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതും കറക്റ്റായിട്ട് ഇന്ന് മനസ്സിലാവും. ഓക്കെ, നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഡു എന്ന് പറയുന്ന ഈ ഒരു വേർഡിനെയാണ്. ഡു എന്ന് പറഞ്ഞ പല ആളുകളുടെയും കോൺസെപ്റ്റ്, ഡുവിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ചെയ്യുക എന്നുള്ള ഒരർത്ഥമാണ് എന്നുള്ളതാണ്. ചെയ്യുക എന്നുള്ള ഒരർത്ഥമുണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ചെയ്യാറുണ്ട് എന്നുള്ള ഒരർത്ഥം കൂടി ഡൂവിനുണ്ട്. മാത്രമല്ല ഡു എന്നുള്ളത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് യൂസേജ് ഡൂവിനുണ്ട്. അതിൽ ഇന്നിപ്പോൾ ഇതിൻ്റെ മീനിങ് ആണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. ഡു എന്ന് പറഞ്ഞാൽ ചെയ്യുക, അതുപോലെ തന്നെ ചെയ്യാറുണ്ട്, ഈ രണ്ടർത്ഥമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഡു എന്നുള്ളത് ഒരു പ്രവൃത്തിയാണെങ്കിൽ, ഇപ്പോൾ ഡു എന്നുള്ളത് ഒരു വെർബായി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ചെയ്യുക, ചെയ്യാറുണ്ട്, നമ്മൾ മനസ്സിലാക്കി. ഈ ഡൂവിൻ്റെ ഡ്യൂപ്ലിക്കേഷനാണ് എല്ലാ പ്രവൃത്തികളും, അഥവാ നമ്മൾ ചെയ്യുന്ന പ്ലേ. ഒരു എക്സാമ്പിൾ, കളിക്കുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തി, ഇത് ഡൂവിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഡൂവിന് ചെയ്യുക, ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്ലേ എന്നുള്ളതിന് എന്തായിരിക്കും അർത്ഥം വരിക? നിങ്ങൾക്കറിയാം, കളിക്കുക, കളിക്കാറുണ്ട് അല്ലേ? ഈ ഒരു അർത്ഥമാണ് നമുക്ക് കിട്ടുന്നത്, കളിക്കുക, കളിക്കാറുണ്ട്. അതേപോലെ തന്നെ അടുത്ത ഡു എന്നുള്ള വെർബിന്റെ ഒരു ഡ്യൂപ്ലിക്കേഷൻ ആണ് റീഡ്. എല്ലാ വെർബുകളും ഇംഗ്ലീഷിൽ ഡു എന്നുള്ളതിന്റെ ഡ്യൂപ്ലിക്കേഷൻ ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ റീഡ് എന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ ഈ ചെയ്യുക, ചെയ്യാറുണ്ട്, കളിക്കുക, കളിക്കാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ റീഡ് എന്നുള്ളതിന് വായിക്കുക, വായിക്കാറുണ്ട് എന്നുള്ള രണ്ടർത്ഥമുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത് റൈറ്റ്. റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതുക, എഴുതാറുണ്ട്, രണ്ടർത്ഥമുണ്ട്. സ്റ്റഡി, പഠിക്കുക, പഠിക്കാറുണ്ട്. കം, കം എന്ന് പറഞ്ഞാൽ വരിക, വരാറുണ്ട്.
ഗോ പോകുക, പോവുക, പോകാറുണ്ട്. ഇങ്ങനെ രണ്ടർത്ഥമാണ് ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന ആക്ടിവിറ്റീസ്, പ്രവൃത്തികൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളത് നോക്കാം. First one, I get up at five o'clock. I ഞാൻ, ഗെറ്റ് അപ്പ് എണീക്കുക, അറ്റ് ഫൈവ് ഓ ക്ലോക്ക് അഞ്ച് മണിക്ക്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഗെറ്റപ്പ് എന്നുള്ളത് ഡൂവിന് പകരമാണ്. ഓക്കെ, do എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യുക, ചെയ്യാറുണ്ട്. അപ്പൊ ഗെറ്റപ്പ് എന്ന് പറഞ്ഞാൽ എണീക്കുക, എണീക്കാറുണ്ട്. അപ്പോൾ I get up എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എണീക്കാറുണ്ട്. അറ്റ് ഫൈവ് ഓ ക്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മണിക്ക്. Got it? അപ്പൊ I get up at five o'clock, ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേൽക്കാറുണ്ട്. ഇതുപോലെ അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. I do my morning chores. I do എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാറുണ്ട്. My morning course എൻ്റെ പ്രഭാതകൃത്യങ്ങൾ. ഇതൊരിക്കലും ചോറസ് എന്ന് വായിക്കരുത്, കോഴ്സ് എന്നാണ് വായിക്കുക. Okay, I do my morning chores. പ്രഭാതകൃത്യങ്ങൾ എന്നുള്ളതിനുള്ള വേർഡാണ് എന്ത്? മോർണിംഗ് കോഴ്സ് എന്ന് പറയുന്ന ഈ വേർഡ്. അടുത്തത് നോക്കാം. മൂന്നാമത്തെ sentence, I brush my teeth. ഞാൻ എൻ്റെ പല്ല് പല്ലുകൾ തേക്കാറുണ്ട് എന്നുള്ള അർത്ഥമാണ് I brush my teeth. ഇവിടെ ബ്രഷ് എന്നുള്ളതിനർത്ഥം തേക്കുക എന്നുള്ള പ്രവൃത്തിയാണ്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഈ മോർണിംഗ് കോഴ്സ് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ എന്തിനാണ് I brush my teeth എന്ന് പറഞ്ഞത്? അതൊക്കെ അതിൽ പെടുന്നതല്ലേ? ഞാൻ നിങ്ങൾക്ക് ഒരുപാട് വേർഡുകൾ, ഒരുപാട് സെൻറ്റൻസുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഓർഡറിലല്ല എന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രവൃത്തികൾ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ I brush my teeth, ഞാൻ എൻ്റെ പല്ല് തേക്കാറുണ്ട്. I clean my tongue, ഞാൻ എൻ്റെ നാവ് വടിക്കാറുണ്ട്. ടങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാവ്, ക്ലീൻ വൃത്തിയാക്കുക. I clean my tongue, ഞാൻ നാവ് വൃത്തിയാക്കാറുണ്ട് എന്നുള്ള അർത്ഥം. അടുത്ത് നോക്കുക, I rinse my mouth. ഇവിടെ റിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുകുക എന്നർത്ഥം, അല്ലെങ്കിൽ കുപ്ലിക്കുക എന്നൊക്കെ പറയാം. My mouth എൻ്റെ വായ. I rinse my mouth, ഞാൻ എൻ്റെ വായ വൃത്തി കഴുകാറുണ്ട് എന്നുള്ള അർത്ഥമാണ്. ഓക്കെ, അടുത്ത സെന്റൻസ് നോക്കാം. I wash my face, ഞാൻ എൻ്റെ മുഖം കഴുകാറുണ്ട്. വാഷ് എന്ന് പറഞ്ഞാൽ കഴുകുക. I have a cup of tea, ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കപ്പ് എന്നാണെങ്കിലും അവിടെ ഒരു ഗ്ലാസ് എന്നുള്ളതിന് ടീയുടെ കേസ് വരുമ്പോൾ എ കപ്പ് ഓഫ് ടീ എന്നുള്ളതാണ് പ്രയോഗം, അങ്ങനെയാണ് പറയുക. അപ്പോൾ I have a cup of tea, ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കാറുണ്ട് എന്നുള്ളതാണ്. Okay, got it. ഇനി എല്ലാം ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേഷനാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് സെൻറ്റൻസ് വായിച്ചു പോകുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിൽ പോവുകയാണ്. I take ablution, ഞാൻ എന്താണ് കയ്യും കാലും ഒക്കെ കഴുകി വൃത്തിയാകുന്നതിനെയാണ്, ശുദ്ധീകരിക്കുന്നതിനെയാണ് ഒബ്ലൂഷൻ എന്ന് പറയുക. അംഗശുദ്ധി വരുത്തുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മൾ മുസ്ലിംസ് ആണെങ്കിൽ പ്രെയറിന് മുമ്പ് അഥവാ നമസ്കരിക്കുന്നതിന് മുമ്പ് വൊളു എടുക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് പറയുന്ന ഒരു വേർഡാണ് ഒബ്ലൂഷൻ. I take ഒബ്ലൂഷൻ എന്ന് പറയാം. ഞാൻ വൊളു എടുക്കാറുണ്ട് എന്നുള്ളതിന് പകരമായി ഉപയോഗിക്കുന്ന ഒരു സെൻറ്റൻസ് ആണത്. അടുത്തത് നോക്കാം. I perform നമസ്. ഞാൻ നമസ്കരിക്കാറുണ്ട് എന്നുള്ളതിന് I perform നമസ് എന്നുള്ളതാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് I do meditation. ഞാൻ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. അടുത്ത sentence I read inspirational books. ഞാൻ ഇൻസ്പയർ ചെയ്യുന്ന ബുക്കുകൾ വായിക്കാറുണ്ട്. I go for a walk. ഞാൻ നടക്കാൻ വേണ്ടി പോകാറുണ്ട്. I come back my home. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരാറുണ്ട്. ഇവിടെ കം ബാക്ക് എന്ന് പറഞ്ഞാൽ തിരിച്ചു വരിക എന്നുള്ളതാണ് അർത്ഥം. I practice yoga. ഞാൻ യോഗ പ്രാക്ടീസ് ചെയ്യാറുണ്ട്, പരിശീലിക്കാറുണ്ട്. I take bath. I take bath. ഞാൻ കുളിക്കാറുണ്ട്. ഇവിടെ ആ ഒരു സെൻറ്റൻസിൽ കറക്റ്റായിട്ടുള്ള പ്രയോഗത്തിന് വേണ്ടിയിട്ടാണ് ടേക്ക് എന്നുള്ളത് ഉപയോഗിച്ചിട്ടുള്ളത്. I Bath എന്ന് മാത്രം പറയരുത്, I take Bath എന്ന് പറയണം, ഞാൻ കുളിക്കാറുണ്ട് എന്ന് പറയണമെങ്കിൽ. അടുത്തത് നോക്കാം. I have my breakfast. ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. I press my shirt and pant. ഞാൻ എൻ്റെ പാൻറ്റും ഷർട്ടും ഇസ്തിരിയിടാറുണ്ട്. അയൺ എന്നുള്ളതിന് പകരം ഇവിടെ പ്രസ് എന്നുള്ള വേർഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അയൺ എന്ന് ഉപയോഗിച്ചാലും പ്രശ്നമൊന്നുമില്ല. പ്രസ് എന്നത് കൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്തിരിയിടുക എന്നുള്ളത് തന്നെയാണ്. Next, I wear my dress. ഞാൻ എൻ്റെ ഡ്രസ്സ് ധരിക്കാറുണ്ട്. അടുത്തത് എന്താണ്? I go to office. I go ഞാൻ പോകാറുണ്ട്, ടു ഓഫീസ് ഓഫീസിലേക്ക്, ഞാൻ ഓഫീസിലേക്ക് പോകാറുണ്ട്. I meet my colleagues. ഞാൻ എൻ്റെ കൊളീഗ്സിനെ കാണാറുണ്ട്. കൊളീഗ്സ് മീൻസ് സഹപ്രവർത്തകർ, കൂടെ ജോലി ചെയ്യുന്നവർ എന്നൊക്കെ പറയാം. അപ്പോൾ കൊളീഗ്സ് എന്നുള്ള ഒരു വേർഡ് കിട്ടി. സഹപ്രവർത്തകർ, കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കൊളീഗ്സ് എന്നാണ് പറയുന്നത്. അടുത്ത നോക്കാം. I do my duty. I do my duty. ഞാൻ എൻ്റെ ജോലി ചെയ്യാറുണ്ട്. I study my lessons. ഒരിക്കലും ജോലി ചെയ്യുന്ന ആള് ലെസൺസ് പഠിക്കുന്ന, ഇത് ജോലി ചെയ്യുന്നത് ഉദ്ദേശിച്ചത് ജോലിക്ക് പോകുന്ന ആളിനെ സംബന്ധിച്ചാണ്. I study my lessons എന്ന് ഉദ്ദേശിച്ചത് സ്കൂളിൽ പോകുന്ന സ്റ്റുഡൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ സ്റ്റുഡൻസും ജോലി ചെയ്യുന്ന ആളുകളും എല്ലാം പാടെ മിക്സ് ചെയ്തിട്ട് എല്ലാവർക്കും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെ കുറിച്ചിട്ട് അങ്ങോട്ട് ഡിസ്കസ് ചെയ്യുകയാണ്, അല്ലാതെ ഒരു വ്യക്തിയെക്കുറിച്ച് മാത്രമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ I study my lessons എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പാഠങ്ങൾ പഠിക്കാറുണ്ട് എന്നുള്ളതാണ്. അടുത്ത് നോക്കാം. I talk to my friends. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കാറുണ്ട്. I have my lunch. ഞാൻ എൻ്റെ ലഞ്ച് കഴിക്കാറുണ്ട്, ഉച്ചഭക്ഷണം കഴിക്കാറുണ്ട്. I take a nap. പകൽ സമയത്ത് ഉറങ്ങുന്നതിനെയാണ് നാപ്പ് എന്ന് പറയുക. ഓക്കെ, അത് പ്രത്യേകം നോട്ട് ചെയ്യുക. നാപ്പ് എന്ന് പറയുന്നത് പകൽ സമയത്ത് ഉറങ്ങുന്നതിനെയാണ്. അപ്പോൾ I take A nap. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞ് കുറച്ച് സമയം ഉറങ്ങാറുണ്ട് എന്നുള്ള അർത്ഥത്തിൽ നമുക്കിങ്ങനെ യൂസ് ചെയ്യാം, I take a nap.
അടുത്ത നോക്കാം. I reach home at five o'clock. ഞാൻ അഞ്ച് മണിക്ക് വീട്ടിലെത്താറുണ്ട്. ഇവിടെ റീച്ച് എന്ന് പറയുന്ന ഒരു വേർഡ് യൂസ് ചെയ്തിട്ടുണ്ട്. റീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തുക അല്ലെങ്കിൽ എത്താറുണ്ട് എന്നുള്ള അർത്ഥമാണ്. ഓക്കെ, അടുത്ത I go to ground. ഞാൻ ഗ്രൗണ്ടിൽ പോകാറുണ്ട്. I play football. ഞാൻ ഫുട്ബോൾ കളിക്കാറുണ്ട്. I watch cricket. ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. I get fresh. ഞാൻ ഫ്രഷ് ആവാറുണ്ട്. I get fresh, ഞാൻ ഫ്രഷ് ആവാറുണ്ട്. നമ്മൾ കൈയും കാലൊക്കെ കഴുകി ഫ്രഷ് ആവുന്നതിന് I get fresh എന്ന് പറയാം. അടുത്ത I pray to God. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. I watch serial. ഞാൻ സീരിയൽ കാണാറുണ്ട്. I watch news. ഞാൻ ന്യൂസ് കാണാറുണ്ട്. I write my diary. ഞാൻ ഡയറി എഴുതാറുണ്ട്. I do my homework. ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്യാറുണ്ട്. I have my supper. ഞാൻ സപ്പർ മീൻസ് സാധാരണ നമുക്ക് രാത്രിയുള്ള ഭക്ഷണത്തിനെയാണ് സപ്പർ എന്ന് പറയുന്നത്. ഡിന്നർ എന്ന് പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാകണം. രണ്ടും രാത്രിക്കുള്ള ഭക്ഷണത്തിന് പറയുന്ന പേര് തന്നെയാണ് സപ്പറും ഡിന്നറും. സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡിന്നർ എന്ന് പ്രയോഗിക്കാം, അല്ലെങ്കിൽ supper. I go to bed at ten o'clock. ഞാൻ പത്ത് മണിക്ക് കിടക്കാൻ പോകാറുണ്ട് എന്നുള്ള അർത്ഥമാണ് I go to bed at ten o'clock എന്ന് പറഞ്ഞാൽ. I wash my clothes. ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരും ചെയ്യാറുണ്ട്. I wash my clothes, ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ കഴുകാറുണ്ട് എന്നുള്ളതിനുള്ള പ്രയോഗമാണത്. പിന്നെ സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വേർഡാണ് broom my yard. I broom my yard എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ എൻ്റെ മുറ്റം അടിച്ചു വാരാറുണ്ട്. യാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റം, ബ്രൂം എന്ന് പറഞ്ഞാൽ ചൂല് എന്ന് നൗൺ ആണെങ്കിൽ ചൂല് എന്ന് പറയാം, ബ്രൂം എന്ന് പറഞ്ഞാൽ വെർബാണെങ്കിൽ അടിച്ചു വാരുക എന്ന് പറയാം. ഓക്കെ, അപ്പോൾ I broom my yard, ഞാൻ മുറ്റം അടിച്ചു വാരാറുണ്ട്. I clean my room, ഞാൻ റൂം വൃത്തിയാക്കാറുണ്ട് എന്നൊക്കെ പറയാം. പിന്നെ സ്ത്രീകൾക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് I prepare breakfast, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്യാറുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ I make tea, ഞാൻ ചായ ഉണ്ടാക്കാറുണ്ട്. I call my husband, ഞാൻ ഹസ്ബൻഡിനെ വിളിക്കാറുണ്ട്. I go to my neighbour's home, ഞാൻ എൻ്റെ അയൽപ്പക്കത്ത് പോകാറുണ്ട്, അയൽവക്കക്കാരുടെ വീട്ടിൽ പോകാറുണ്ട്. I spend time with them, ഞാൻ അവരുമായിട്ട് സമയം ചിലവഴിക്കാറുണ്ട്. ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു, ഒരു ദിവസം നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ചെയ്യാറുണ്ട് എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് എന്തെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ ഐ എന്നുള്ളതിന് ശേഷം എന്താണോ പ്രവൃത്തി അതങ്ങോട്ട് വെച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ മറ്റുള്ള സബ്ജക്റ്റുകളിൽ എങ്ങനെ ഇത് പറയാം? അവനാണെങ്കിൽ, അവളാണെങ്കിൽ, അവരാണെങ്കിൽ, ഞങ്ങളാണെങ്കിൽ ഒക്കെ എന്താണ് എന്നുള്ളത് നമുക്ക് അടുത്ത ലെസണിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ മൊത്തം പറഞ്ഞത് ഞാൻ നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. ഓരോന്നും ഇത് എഴുതിയെടുത്ത് ഇതിൻ്റെ മീനിങ് തൊട്ടപ്പുറത്ത് തന്നെ എഴുതിയെടുത്തതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് തവണ വായിക്കുക. ഒരു ട്വൻറ്റി ഫൈവ് ടൈംസ് എങ്കിലും ഇത് റിപ്പീറ്റ് ചെയ്ത് വായിക്കുക ഈ ഓരോ സെൻറ്റൻസുകളും. ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് സെൻറ്റൻസുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഡെയിലി ചെയ്യുന്ന ആക്ടിവിറ്റീസ്. ഇതെല്ലാം ഇത്തരത്തിലുള്ള വേർഡുകൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സംസാരിക്കുന്നത് ഡെയിലി ആക്ടിവിറ്റീസ് വെച്ചിട്ടായിരിക്കും. അപ്പോൾ നമുക്കിത് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു ലെസണാണ് എന്നുള്ളത് മനസ്സിലാക്കി ഇത് നന്നായിട്ട് പഠിക്കുക. ഒന്നുകൂടി സ്പീഡിൽ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി റിപ്പീറ്റഡ് ആയിട്ടൊന്ന് സ്പീഡിലൊന്ന് പറഞ്ഞു തരാം. ഫസ്റ്റ് പറയുന്നത് I get up at five o'clock. ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേൽക്കാറുണ്ട്. I do my morning chores. ഞാൻ എൻ്റെ പ്രഭാതകൃത്യങ്ങൾ ചെയ്യാറുണ്ട്. I brush my teeth. ഞാൻ എൻ്റെ പല്ല് തേക്കാറുണ്ട്. I clean my tongue. ഞാൻ നാവ് വടിക്കാറുണ്ട് അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാറുണ്ട്. I rinse my mouth. ഞാൻ വായ കഴുകാറുണ്ട്. I wash my face. ഞാൻ മുഖം കഴുകാറുണ്ട്. I have a cup of tea. ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കാറുണ്ട്. I take ablution. ഞാൻ അംഗശുദ്ധി വരുത്താറുണ്ട്. I perform namaz. ഞാൻ നമസ്കരിക്കാറുണ്ട്. I do meditation. ഞാൻ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. I read inspirational books. ഞാൻ ഇൻസ്പയർ ചെയ്യുന്ന ബുക്കുകൾ വായിക്കാറുണ്ട്. I go for a walk. ഞാൻ നടക്കാൻ പോകാറുണ്ട്. I come back my home. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരാറുണ്ട്. I practice yoga. ഞാൻ യോഗ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. I take bath. ഞാൻ കുളിക്കാറുണ്ട്. I have breakfast. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. I press my shirt and pant. ഞാൻ എൻ്റെ ഷർട്ടും പാൻറ്റും ഇസ്തിരി ഇടാറുണ്ട്. I wear my dress. ഞാൻ എൻ്റെ ഡ്രസ്സ് ധരിക്കാറുണ്ട്. I go to office. ഞാൻ ഓഫീസിൽ പോകാറുണ്ട്. I meet my colleagues colleagues. ഞാൻ എൻ്റെ സഹപ്രവർത്തകരെ കാണാറുണ്ട്. I do my duty. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യാറുണ്ട്, ജോലി ചെയ്യാറുണ്ട്. I study my lessons. ഞാൻ എൻ്റെ പാഠങ്ങൾ പഠിക്കാറുണ്ട്. I talk to my friends. ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കാറുണ്ട്. I have my lunch. ഞാൻ ലഞ്ച് ഉച്ചഭക്ഷണം കഴിക്കാറുണ്ട്. I take a nap. ഞാൻ പകൽ സമയത്ത് ഉറങ്ങാറുണ്ട്. I reach home at five o'clock. ഞാൻ അഞ്ച് മണിക്ക് വീട്ടിൽ എത്താറുണ്ട്. I go to ground. ഞാൻ ഗ്രൗണ്ടിൽ പോകാറുണ്ട്. I play football. ഞാൻ ഫുട്ബോൾ കളിക്കാറുണ്ട്. I watch cricket. ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. I get fresh. ഞാൻ ഫ്രഷ് ആകാറുണ്ട്. I pray to God. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. I watch serial. ഞാൻ സീരിയൽ കാണാറുണ്ട്. I watch news. ഞാൻ ന്യൂസ് കേൾക്കാറുണ്ട്, സോറി ന്യൂസ് കാണാറുണ്ട്. I write my diary. ഞാൻ ഡയറി എഴുതാറുണ്ട്. I do my homework. ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്യാറുണ്ട്. I have my supper. ഞാൻ എൻ്റെ രാത്രി ഭക്ഷണം കഴിക്കാറുണ്ട്. I go to bed at ten o'clock. ഞാൻ പത്ത് മണിക്ക് രാത്രി കിടക്കാൻ പോകാറുണ്ട്. I wash my ബെഡിലേക്ക് പോകാറുണ്ട്. I wash my clothes. ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ കഴുകാറുണ്ട്, വൃത്തിയാക്കാറുണ്ട്. I broom my yard, ഞാൻ മുറ്റം അടിച്ചു വാരാറുണ്ട്. I clean my room, ഞാൻ എൻ്റെ റൂം ക്ലീൻ ചെയ്യാറുണ്ട്. I prepare breakfast, ഞാൻ പ്രഭാത ഭക്ഷണം പ്രിപ്പയർ ചെയ്യാറുണ്ട്. I make tea, ഞാൻ ചായ ഉണ്ടാക്കാറുണ്ട്. I call my husband, ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കാറുണ്ട്. I go to my neighbour's home, ഞാൻ അയൽപ്പക്കത്തെ വീട്ടിൽ പോകാറുണ്ട്. I spend time with them, ഞാൻ അവരുമായിട്ട് സമയം ചിലവഴിക്കാറുണ്ട്. ഇത്രയും സെൻറ്റൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ഇത് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. നാൽപ്പത്തിയഞ്ച് സെൻറ്റൻസുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ഇത് പറയുക. മാത്രമല്ല ഇത് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് സംസാരിക്കുക. ഇനിയും സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ മറ്റൊരു അധ്യായമായിട്ട് ഈ ഒരു ലെസൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് തന്നെ അടുത്തൊരു ലെസണിൽ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ എല്ലാം ഞാൻ ചെയ്യാറുണ്ട് എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി നിങ്ങൾ ചെയ്യാറുണ്ട് എന്നിങ്ങനെ പറയാം, അവർ അവർ ചെയ്യാറുണ്ട് എന്നിങ്ങനെ പറയാം, നമ്മൾ ചെയ്യാറുണ്ട് എന്നിങ്ങനെ പറയാം, അവൻ ചെയ്യാറുണ്ട് എന്നിങ്ങനെ പറയാം, അവൾ ചെയ്യാറുണ്ട് എന്ന് എങ്ങനെ പറയാം എന്നുള്ളതുമൊക്കെ ആയിട്ട് വിശദമായിട്ട് അടുത്തൊരു ലെസണിൽ നമുക്ക് കാണാം. എനിവേ, നിങ്ങൾക്ക് ഈ ഒരു spoken English online course continuous ആയിട്ട് ഓരോ ലെസൺസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും english പഠിക്കട്ടെ, അവരും english സംസാരിക്കട്ടെ. Anyway, thank you for watching this video. Thank you, thank you so much.